റൈറ്റിലാണോ ലെഫ്റ്റ്?
റൈറ്റിൽ. റൈറ്റിൽ ബേക്കിൽ വലിയ സ്ലിപ്പായി പോകുമ്പോൾ തോന്നുന്നു.
റൈറ്റിലല്ലേ? ഉം.
ഉം. ആ, മടക്കാൻ കംപ്ലീറ്റ് ആയിട്ട് പറ്റുന്നില്ല, ചെറുങ്ങനെ.
ആ, ഇങ്ങോട്ട് നിന്ന്, അവിടെ നിന്ന്. ഇപ്പം എത്ര മടങ്ങും?
ഇത് കെട്ടുണ്ട്.
ആണോ? അതയച്ചേ. ഇരിക്കുക, അവിടെ ഇരിക്കുക. ഒന്ന് അയച്ചു കൊടുക്കി ഇങ്ങോട്ട്. ആ, അത് അയച്ചു മാറ്റി. ലൂസ്.
ഓ, റിലാക്സ് ചെയ്ത്.
ഇല്ല, അവിടെ ഫ്രീ ആക്കാൻ പറഞ്ഞാൽ ഷമീർ ഫ്രീ.
ആ.
ഇതിപ്പോ
അല്ല, ആ.
പെയിനല്ലേ?
ആ ആ.
പെയിനാണ്, പെയിനാണ്. ലൂസ് ടൈം.
നീ റിലാക്സ് ചെയ്ത് മാറും.
ആ, നോട്ടെ നോക്കട്ടെ.
എൻ്റെ മോനെ, എനി ടൈം ഇവിടെ വന്നത് എന്തിനാ?
നേരെ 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 ഇരുന്ന്, നേരെ ഇരിക്ക്, നോക്കാം നമുക്ക്.
എന്താ യൂസർ ഇതോ?
ഇത് ഇങ്ങനെ ഒന്ന് ആട്ടി തുടങ്ങി.
നാട്ടിൽ കൊടുക്കുക. ആ,
ആ, ആട്ടി ആട്ടി.
പറഞ്ഞോ.
ഉം. കിടക്ക്, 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 കൈ കൊടുക്ക്.
കിടക്ക്, കിടക്കല്ലേ, റെഡിയാവും, റെഡിയാവൂടാ.
അവിടെ നിൽക്ക് പോയി. ഒന്ന് ലൂസാക്ക്.
ആ, ഇറക്കി നിന്നാലേ
നിവർത്ത്, നിവർത്ത്. ആ, നീ നിവർത്ത്. ഒന്നുകൂടി നിവർത്ത്.
നിൽക്കുന്നില്ല. അയ്യോ, ഭയങ്കര.
ഉം. ഇല്ല, ഒന്നുകൂടി ലൂസാക്കി ക്ഷമില്ല.
ഉം.
അത്
ആ.
നേരത്തെ ബൈ
ആ.
പറ്റുന്നില്ല. കറക്റ്റ്.
റിലാക്സ് ചെയ്ത് വേറെ സഹിച്ച് ഇൻഷാ റെഡിയാവും. നീ എന്താ ഒന്ന് റിലാക്സ് ചെയ്ത്
കിടക്ക്, കിടക്ക്, കിടക്ക്.
പക്ഷേ ഒരു ധൈര്യമുണ്ട്.
ഇങ്ങനെ നടന്നുണ്ട്.
മറ്റേ ഒഴിഞ്ഞു അങ്ങനെ.
ഇനി ഒന്ന് ഇരുന്ന് നോക്ക് നീ.
റിലീസ് ആയില്ലേ?
പേരുണ്ടോ?
ഇല്ല.
ആ,
കിടക്ക്.
ഇല്ല.
നേരെ നേരെ.
ലൂസിന്റെ ഷമീറെ വേറെ പ്രശ്നമുണ്ട്.
ചെറിയ ലൂസാ, ലൂസായില്ല ഷമീറെ, ഫുൾ ടൈറ്റാ.
ആ, ഓക്കെ.
യെസ്, കാണിച്ചോ, മതി.
ഇതും വെച്ച വലിയ ഡയലോഗ് അതല്ലേ.
ഓ, നടക്കാം. ഇത് ഫുള്ള് നിർത്തുമ്പോൾ ചെറിയ പ്രശ്നമുള്ള
ഇതേ വേറെ വേറെ ഉണ്ടാവും എന്തായാലും.
ഇങ്ങനെയുള്ളത്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊക്കെ ചെയ്താലും ഈ രണ്ട് ദിവസം വേദന ഉണ്ടാവും ബോഡിക്ക്. ഇപ്പോൾ നമ്മൾ
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
നോർമലി ചെയ്താലും.
ഇനി വേറെന്താ ചെയ്യണ്ട പറഞ്ഞാൽ മൊത്തം ജോയിന്റ് കഴുത്തിനത് ഓക്കെ.
അല്ല, ഓന് ഒന്ന് വേണമെന്ന് കഴുത്ത്
ഓക്കെ അല്ലേ?
ഓ, ഇത് ഫുള്ള് ഓക്കെയാ. നടക്കാനായല്ലോ.
സമീർ.
ഇനിയിപ്പോ ഏട്ടെങ്കിലും പോവാലോ. എത്ര പോക്കും തുടങ്ങി. ഓക്കെ.